Chelakkara LF girls higher secondary സ്കൂളിൽ തകധിമി-2024 എന്ന പേരിൽ യൂത്ത് ഫെസ്റ്റിവൽ ആരംഭിച്ചു. PTA president TM Azeez പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നന്നായി പെർഫോം ചെയ്ത് നന്നായി സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി അതിനുവേണ്ടി എല്ലാവർക്കും നമ്മുടെ എല്ലാ കുട്ടികളും ഓൾറെഡി ഡ്രസ്സെല്ലാം മാറി സെറ്റപ്പായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ച സിസ്റ്റർക്കും അതിൽ ഭാരവാഹികളായ മറ്റുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മദർ PTA Reeba Sabu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ആൻ ജെയിൻ, നർത്തകി അലീന Vincent, Joshna teacher, school leader മേഘ്ന സുനിൽ, അസിസ്റ്റന്റ് സ്കൂൾ ലീഡർ സാന്ദ്ര സാബു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.